Welcome back viewers, welcome back to Comedy Master. Yes, അപ്പൊ നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. തിരിച്ചു വന്നപ്പോൾ എന്തൊക്കെ അത്ഭുതങ്ങളാണ് സ്റ്റേജിൽ നടന്നിരിക്കുന്നത്. നമ്മൾ നല്ല സുന്ദരി കുട്ടികൾ വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ ടീമിന്റെ പേരെന്തായിരുന്നു?
Comedy Angels.
Comedy Angel.
Comedy Angels. Yes, Comedy ഏഞ്ചൽസിന്റെ performance ആണ് മാസ്റ്റേഴ്സ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ചിരി മീറ്റർ സെറ്റ് ആണ്. ഇനി നമുക്ക് ഇത് കറക്കി പൈസ നേടണം. ഓക്കെ, അപ്പൊ ഇത്തവണ ഇത് ആരാ കറക്കാൻ പോകുന്നേ?
ഞങ്ങൾ രണ്ടുപേരും.
ഇത് ഞങ്ങൾ രണ്ട്.
ഒരുമിച്ചോ? എന്നാ നമുക്കത് കാണാം അല്ലേ?
അവരുടെ ആരോഗ്യം വെച്ച് രണ്ടുപേരോട് കറക്കണം. അതാ
കറക്കി ഇവർ എത്ര നേടുന്നുള്ളത് നോക്കാം. ഓൾ the best. കറക്കിക്കോ കറക്കിക്കോ. ആ
10,000 നിക്കട. അയ്യോ, ആ എന്നാലും കുഴപ്പമില്ല, അടിപൊളി.
8000 റുപ്പീസ് ആണ് ഇവർക്ക് ഇൻഷ്യലി കിട്ടിയിരിക്കുന്നത്. 8000 രൂപ സേഫ് ആയിട്ട് ഇതാ അവിടെ ഉണ്ട്. ഇനി ബാക്കി നാദിക്ക പറഞ്ഞ പോലെ പൊളിക്കാം. Okay, all the best.
Okay, thank you.
Thank you.
അയ്യോ എനിക്ക് കാല് വേദന ആവുന്നേ, അയ്യോ എനിക്ക് കൈ വേദന എടുക്കുന്നേ, അയ്യോ
നിങ്ങളിങ്ങനെ കിടന്ന് കാറാതെ ഞാൻ എന്റെ ഏട്ടനെ വിളിക്കട്ടെ.
അയ്യോ
അയ്യോ ഹലോ ചേട്ടാ, അമ്മയുടെ കാലിലേ.
അയ്യോ വയറുവേദന ആവുന്നേ, അയ്യോ തലവേദന എടുക്കുന്നേ, അയ്യോ ഊരവേദന ആവുന്നേ, അയ്യോ എനിക്ക് വയ്യേ.
അയ്യോ ചേട്ടാ കേക്കാമോ? അയ്യോ ഇതാണ് സംഭവം.
എടി മോളെ, നീ ഒന്നും ഇങ്ങോട്ട് വന്നേ.
എന്താ തള്ളേ, എന്റെ ദൈവമേ, ബാക്കി എല്ലായിടത്തും ഈ തള്ളക്ക് വേദന, ഈ വായിക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
അയ്യോ എനിക്ക് വേദന എടുക്കുന്നേ.
ആ അപ്പൊ ദൈവമുണ്ട്. ഞാൻ അപ്പഴേ പറഞ്ഞ ഷുഗർ ഒന്നും നോക്കണ്ടേ, ക്രിസ്മസിന് കേക്കും വീഞ്ഞും ഒക്കെ കഴിക്കുമ്പേ ഓർക്കണായിരുന്നു. എന്നിട്ടിപ്പൊ കാല് വേനെടുക്കുന്നേ, കൈ വേനെടുക്കുന്നേ, വയറ് വേനെടുക്കുന്നേന്ന് പറഞ്ഞേ ഒരു കാര്യമില്ലേ.
അയ്യോ മോളെ, എനിക്ക് ഷുഗർ കൂടിയെന്ന് തോന്നണു. ഞാനേ ഇവിടെ നിന്ന് കിടന്ന് ഉറങ്ങട്ടെ.
നിങ്ങൾ കിടക്കല്ലേ, നിങ്ങളെ ശരീരം മൊത്തം പഞ്ചസാര. അഥവാ നിങ്ങളിവിടെ കിടന്നാലേ ഉറുമ്പ് നിങ്ങളെ മുഴുവനായിട്ട് അങ്ങ് എടുത്തോണ്ട് പോവും.
അയ്യോ ഉറുമ്പ് വന്ന് എന്നെ എടുത്തോണ്ട് പോണേ.
ഈ തള്ളയെ കൊണ്ട് ഞാൻ അപ്പഴേ പറഞ്ഞല്ലോ മധുരം കഴിക്കണ്ടെന്ന്. ഡോക്ടർ ഇപ്പൊ വരുവേ.
എടി മോളെ, ഡോക്ടർ വരുമ്പളേ അമ്മ കേക്കൊന്നും കഴിച്ചില്ല എന്ന് പറയണേ.
പിന്നെ
തലയിൽ പഞ്ചസാര വീണാന്ന് പറഞ്ഞാലേ ആ പൊട്ട ഡോക്ടർ അങ്ങ് വിശ്വസിച്ചോളും. എന്റെ ദൈവമേ, ഞാൻ എന്ത് ചെയ്തിട്ടാണാവോ ഈ കിടന്ന് അനുഭവിക്കുന്നത്?
നിങ്ങളൊന്നും ചെയ്തില്ല തള്ളെ. നിങ്ങൾക്കറിയോ, എന്റെ ചേട്ടൻ ജിലേബി വാങ്ങി വന്നപ്പോഴേ അമ്മയ്ക്ക് ഷുഗർ ആയിട്ട് കൊടുത്തില്ല. ആ വാശിയിൽ എന്റെ ചേട്ടൻ കുളിക്കാൻ കയറിയപ്പോ ടാങ്കിൽ മുളക് പൊടി കലക്കി. പിന്നെ എന്റെ ചേട്ടൻ കുളിച്ചു വന്നപ്പോഴേ ഷവായി ചിക്കൻ നോട്ടായി.
അല്ല, നീ ചേട്ടൻ ചേട്ടൻ എന്ന് പറയുന്നതേ എന്റെ മോനല്ലേ?
ആ മോൻ എന്നോടൊരു കാര്യം പറഞ്ഞ്, അമ്മയെ നന്നായി നോക്കണോന്നേ.
കണ്ടു പടിയടി, അവനെ എന്റെ അടുത്ത് എത്രങ്ങാനും സ്നേഹമാ.
അയ്യാ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, എന്നെ ഇടയ്ക്ക് നിങ്ങൾ ഉപദ്രവിക്കാറില്ലേ, അതുകൊണ്ട് നിങ്ങളെ ഒന്ന് സൂക്ഷിച്ചോന്ന് പറഞ്ഞതാ.
എടീ, നീ നിന്റെ കാലും കൈയും കാണിച്ചേ എന്റെ മോനെ വളച്ചതല്ലേടി.
അയ്യാ, ഞാൻ വളച്ചൊന്നല്ല, എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചതാ.
അവനെപ്പ നിന്നെ ഇങ്ങനെ വിളിച്ച് കണ്ണിൽ പൊടി പോയിട്ടേ ഇങ്ങനെ ഇങ്ങനെ ആക്കിയതാ. നീ വിചാരിച്ച് നിന്നെ വിളിച്ചതാന്നും പറഞ്ഞിട്ടേ നിന്റെ വീട്ടിൽ പോയിട്ട് പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്ന്.
വെറുതെ അല്ലല്ലോ, എന്റെ വീട്ടിൽ നിന്ന് ഞാൻ വലിയൊരു ഫ്രിഡ്ജ് കൊണ്ടുവന്നില്ലയോ.
അവളൊരു ഫ്രിഡ്ജേ, അതിന് തണുപ്പില്ലാത്തോണ്ട് ഡോറ് തുറന്നേ ഞാൻ പുറത്ത് നിന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കലാടി.
ഓ
അങ്ങനെ ഒരു ദിവസം ഫ്രിഡ്ജ് എന്നോട് പറയാ, ഭയങ്കര ചൂട്, കുറച്ച് തണുത്ത വെള്ളം തരുവോന്ന്.
ഞാൻ അലമാര കൊണ്ടുവന്നല്ലോ.
അയ്യോ എനിക്ക് കാല് വേദന ആവുന്നേ.
നിങ്ങളുടെ കാലിൽ അലമാര വീണോ?
എന്റെ കാലിൽ അലമാര വീണതൊന്നല്ല, അലമാരക്ക് പൂട്ടില്ലാത്തോണ്ടേ ഞാൻ എപ്പോ ഉറങ്ങുമ്പോഴും അലമാര ഇങ്ങനെ ചവിട്ടി പിടിച്ചാ ഉറങ്ങല്.
നശിപ്പിച്ച്. ആ ലൂസിഫർ കാലൊന്ന് താത്തുവോ?
അങ്ങനെയാടി കാല് വേദന ആയത്.
ഈ കൈയുടെ എക്സ്റേ എടുക്കണമെന്നേ ഡോക്ടർ പറഞ്ഞേ.
ഈ വയ്യാത്ത കയ്യിൽ ഞാൻ അതും എടുക്കണോ? നിന്റെ കൈക്ക് എന്താടി കുറവ്? അങ്ങ് പോയി എടുത്തോ.
ഈ കൈയിനുള്ളിൽ എന്താന്നറിയാനാ. ഓ
സ്കൂൾ വരാന്തേല് പോലും പോയിട്ടില്ലെങ്കിലേ എനിക്കറിയാം ഇതിന്റെ ഉള്ളിൽ എല്ലാന്നേ.
ആ
ആ ഡോക്ടറെ എങ്ങനെ അറിയത്തില്ലേ ഇതിന്റെ ഉള്ളിൽ എന്താന്ന്?
ഈ തള്ളി ഞാൻ എന്നെ കൊല്ലും.
എടി മോളെ, നീ ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ ഇതെന്തി വരെയെങ്കിലും ടാട്ടുന്നേ? അവസ്മാരം ഇളകിയാ?
ഓ ഡയലോഗ് മറന്നുപോടി. ആ ഇപ്പൊ കെട്ടി. അമ്മായിയമ്മമാരെ ദൈവത്തെ പോലെ കാണണം.
ആ ഈ ദൈവത്തിന്റെ ഫോട്ടോക്കെ നമുക്ക് തിരി കത്തിക്കണ്ടേ?
ആ തിരി എന്താടി നീ പറഞ്ഞത്? തിരി കത്തിക്കണ്ടാന്നോ? ഓ എന്റെ ഒക്കെ ഒരു വിധി.
ദേ തള്ളേ, നിങ്ങൾക്കറിയോ ഞാൻ ഇവിടെ കഴിയേണ്ടവളൊന്നല്ല, എന്നെ ഒരു മെന്റൽ ഡോക്ടർ കല്യാണം ആലോചിച്ചതാ.
എങ്കിലേ അത് മതിയായിരുന്നു. എന്നാല് കല്യാണം നടക്കും, ചികിത്സയും നടക്കും. അയ്യോ എനിക്ക് കാലുവേദന ആവുന്നേ.
വേദന ഇല്ലാതിരിക്കോ? നിങ്ങൾ ഇന്നലെ എന്നെ ഉറക്കത്തിൽ ചവിട്ടിയില്ലേ?
ഞാനെപ്പ ചവിട്ടി? അതെ നിനക്ക് തോന്നിയതാ.
അപ്പൊ എന്നെ ചവിട്ടിയതോ?
ഞാൻ ഉറങ്ങിയെന്ന് തോന്നിയതാ.
നിങ്ങൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യുന്ന തന്നെയാണ്, എനിക്കറിയാം. എന്നെ വീട്ടാൻ വേണ്ടിയല്ലേ നിങ്ങൾ ആ സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചു വെച്ചേ?
അയ്യോ നാട്ടുകാരെ, ഇവള് പറഞ്ഞത് കേട്ടോ. ഇവളെ വീത്താൻ വേണ്ടിട്ടേ ഞാൻ ആ സ്റ്റെപ്പിൽ എണ്ണ വെച്ചെന്ന്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഇവളെ വീത്താൻ വേണ്ടിട്ടല്ല, ഇവളെ കോല ഒടിയാൻ വേണ്ടിട്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്.
നിങ്ങൾ എന്തൊക്കെയാ രമണി ചേച്ചിനോട് പറയുന്ന അതൊക്കെ എന്നോട് വന്ന് പറയും.
ഏത് ഈ രമണിയോ?
ആ
എടി രമണി കള്ളി, നീ അതിനാണല്ലേ എടി രാവിലെ തന്നെ കസേരയായിട്ട മൂല ചെന്നിരിക്കണത്? ഞാനേ നിന്റെ അച്ഛനെ അമ്മേനൊക്കെ കുറിച്ച് അവളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവള് നിന്നോട് വന്ന് പറഞ്ഞു കാണാലോ.
നിങ്ങൾ ഇതൊക്കെ പറഞ്ഞോ? അത് പക്ഷെ എന്നോട് പറഞ്ഞില്ല.
അയ്യോ അത് പറഞ്ഞില്ലേ? അയ്യോ
പറഞ്ഞു.
പ്ലീസ് പ്ലീസ് ആട്ടരുത്.
എടി രമണി, നീ ക്ഷമിച്ചേക്ക്.
അയ്യോ
ഒന്നുമില്ലേലും നമ്മളൊരു പ്രായല്ലേടി. ഹോ മുട്ടിന് ഭയങ്കര വേദന. നിന്റെ അടുത്തേ വല്ല തൈലം ഇരിപ്പുണ്ടോ? ഇത്രയും പ്രായമായിട്ട് ഒരു വേദന ഇല്ലല്ലേ? എന്റെ മുടിയൊക്കെ നോക്കി നരച്ചിരിക്കുന്നേ. നീ നിന്റെ മുടി ഡൈ ചെയ്യാറുണ്ടല്ലേ? മുഖത്ത് എത്രങ്ങാനും പുട്ടിയ വാരി തേച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അയ്യോ മോളെ, എനിക്ക് തലവേദന ആവുന്നു. നീ പോയിട്ടേ ജ്യൂസ് എടുത്തോണ്ട് വാ.
എനിക്ക് ജ്യൂസ് ഒന്നും അടിക്കാൻ വയ്യില്ല, വേണമെങ്കിൽ പാൽ കുടിച്ചാ മതി. ഈ തള്ളയുടെ അണ്ണാക്കിൽ അങ്ങ് തള്ളി കൊടുക്കണല്ലോ.
ഇത് നോക്കി, നീ പോയിട്ടേ പാലെടുത്തോണ്ട് വാ. എടി രമണി, ഇത് നോക്കിയേ, എനിക്ക് ഒരു കുഴപ്പമില്ല. അവളെ 2 ദിവസം ഇവിടെ ഇട്ട് നിരക്കാൻ വേണ്ടിട്ടാ ഞാൻ ഈ കണ്ടു കേട്ട പടിയൊക്കെ എടുക്കുന്നത്. നോക്കി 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 നോക്കി, കണ്ടോ? ഡിങ്ക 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 ഡിങ്ക, കണ്ടോ കണ്ടോ കണ്ടോ.
അമ്മേ
അയ്യോ രമണി, എനിക്ക് ഇവിടെ തന്നെയാടി വേദന.
എന്നാ കൂടി
അയ്യോ മോളെ, എന്നാ ആ പിന്നെ
ഇറങ്ങി. അമ്മേ അവിടെ വെക്കി. ഓ
ആ എനിക്ക് ഇനി 2 ദിവസം ഇവിടെ റെസ്റ്റ് എടുക്കണം. നീ എന്നെ ശല്യപ്പെടുത്താനൊന്നും വന്നേക്കരുത്.
ഇനി എനിക്ക് 2 ദിവസം റെസ്റ്റാ.
നിനക്ക് റെസ്റ്റോ?
നിങ്ങൾ ഇവിടുന്ന് പറയുന്നേക്കെ ഞാൻ അവിടുന്ന് കേട്ടത് എന്നെ നരയിപ്പിക്കാൻ നോക്കിയല്ലേ. ഇനി നിങ്ങൾ 2 ദിവസം ബാത്റൂമിനുള്ളത് നരകും കേട്ടാ.
അല്ല, ഞാനെങ്ങനെ ഇറങ്ങാനാ?
നിങ്ങളിപ്പൊ കുടിച്ച പാലല്ലേ ഞാൻ വിമ്മ് ഇളക്കിയിട്ടുണ്ട്.
അയ്യോ എനിക്ക് വയറുവേദന ആവുന്നേ. എടി രമണി, എനിക്കിപ്പൊ ശരിക്കും അസുഖാടി.
ആ
അയ്യോ, ആരാടാ ബാത്റൂമിനുള്ള ഇറങ്ങി പോടാ അവിടുന്ന്. അയ്യോ.
എങ്ങനെയുണ്ട്? ആ രമണി ചേച്ചി കുറച്ചും കൂടി വിമ്മുണ്ട്, ഒരു ഗ്ലാസ് പാലെടുക്കട്ടെ?
വേണ്ട
അയ്യോ അയ്യോ അങ്ങനെ പറയല്ല, ഇത്തിരി വേഗം വരും, ഇപ്പൊ വരെ ഇപ്പൊ വരെ.
വേണ്ട, നീ സത്യം പറഞ്ഞോ, അതിൽ വിമ്മ് ചേർത്തോ ഇല്ലയോ? ക്യാരക്ടർ വിട്ടിട്ട് പറ. കാരണം ഈ കൊച്ചെവിടുന്ന് ചോദിക്കണ്ടേ, സത്യം പറയടി, നീ അതിൽ എന്താ ചേർത്തേ? എന്നത്തിന് ടേസ്റ്റ് ആയിരുന്നു?
മധുരം തൊട്ടില്ല.
ഒന്നിട്ടിട്ടില്ലല്ലോ. അപ്പൊ വിമ്മ ഉറപ്പിച്ചോ.
ആ,
എന്നിട്ട് എനിക്കും കൂടെ തരാന്ന്. ഇതൊക്കെ ആരാ പഠിപ്പിച്ചതെന്ന് എന്റെ അടുത്ത് വന്ന് ഡയലോഗ് പറയണോന്നൊക്കെ.
അത് ഗ്രൂമസ്.
ഗ്രൂമേഴ്സ്.
ഓക്കേ ശരി. അപ്പോൾ വീണ്ടും മാസ്റ്റേഴ്സ് എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ മൂന്ന് പേരുടെയും പെർഫോമൻസ്? ഓ യാ,
എല്ലാത്തിനും ഒരു വലിയ മേജർ പാർട്ടി ചെയ്തേക്കല്ലേ.
എല്ലാം ക്യാമിയോയാ, ക്യാമിയോ. എന്നെ ചെയ്യാനോ ലാസ്റ്റ് എങ്ങനെ ഞാൻ വരും.
അല്ല, ഈ ശരിക്കും നമ്മൾ ഈ ബോൺസായി മരങ്ങളൊക്കെ ഇല്ലേ, ചെറിയ വലിയ ആൽമരമൊക്കെ കുഞ്ഞ് ഇതിനകത്ത് വളർത്ത് കണ്ടിട്ടില്ലേ?
ആ
അതെ, ബോൺസായി എന്ന് തന്നെ പറയാ.
ബോൺസായി തന്നെ പറയണത്.
എല്ലാ ക്വാളിറ്റി ഉണ്ട് അതിന്.
ആൽമരം ഞാനും ബോൺസായി വരുമെന്നാണോ? അല്ലേ?
അല്ല, ഈ സാരി കൊടുത്തിട്ട് രണ്ടെണ്ണം ശരിക്കും രണ്ട് ബോൺസായി കുഞ്ഞുങ്ങള്.
ഭയങ്കര വിലയാ ബോൺസായിക്ക്.
അതെ അതെ.
അപ്പൊ ഇത് ഇവർ രണ്ടുപേരും ഈ സാരി ഉടുത്തിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രായമുള്ള കഥാപാത്രം അതിന്റെ മരുമോളും അമ്മായിയമ്മയും രണ്ടെണ്ണം കറക്റ്റായിട്ട് ഇങ്ങനെ കുഞ്ഞ് ഒരു മരുമോളും ഒരു കുഞ്ഞ് അമ്മായിയമ്മയും. എന്താണ് രണ്ടുപേരും തകർക്കല്ലേ?
Thank you.
കിട്ടിയൊരു ഭാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മക്കൾക്ക് കിട്ടിയ ഭാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു വേദിയിൽ ഇവർക്ക് ഈ പ്രായത്തിൽ ഇപ്പൊ ഏത് ക്ലാസ്സിൽ പഠിക്കണ രണ്ടെണ്ണം?
ഇവള് 8-ല്, ഞാന് 5-ല്.
എട്ടില
അത് എട്ടിലാ,
എട്ടിലോ?
അമ്മായിയമ്മ അഞ്ചിലാ.
Twist, twist, plot twist.
Just
അമ്മായിയമ്മ അഞ്ചിലും മരുമോൾ എട്ടിലും. നല്ല കൊള്ളാം, നല്ല രസമുണ്ട് രണ്ടുപേരും.
കൊള്ളാം, നല്ല കോമ്പിനേഷൻ,
നല്ല എന്താണെങ്കിലും ഭാവി ഏറ്റവും നല്ല രണ്ട് അഭിനേതാക്കളായിട്ട് മാറാൻ സാധ്യതയുള്ള രണ്ട് കുരുന്നുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. രണ്ടുപേരും കലക്കും, എവിടെയെങ്കിലൊക്കെ എത്തൂട്ടോ രണ്ടുപേരും. ദൈവം അങ്ങനെ അനുഗ്രഹിക്കട്ടെ മക്കളെ, കേട്ടാ.
അടിപൊളി.
ശരി.
യെസ് പക്രു ചേട്ടാ,
രണ്ടുപേരും തകർത്ത് കളഞ്ഞു.
Thank you.
Thank you.
ആ പ്രതീക്ഷയ്ക്കും മുകളിൽ വരിക എന്ന് പറയില്ലേ. കഴിഞ്ഞ തവണ ഇങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞ് നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
ആ
അതൊക്കെ നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ വളരെ കൂളായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ നല്ല രസമായിട്ട് നിങ്ങൾ അവതരിപ്പിച്ചു.
Thank you.
ആ രണ്ടുപേരിൽ ആരാണ് മികച്ചു നിന്നത്? മൈമയാണോ അല്ല മരുമകളാണോ അതുമല്ല എന്ന് പറയുന്ന തരത്തിൽ അങ്ങനെ അങ്ങോട്ട് കൊടുത്തിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ രമണി ചേച്ചിയുടെ അടുത്ത് പോയില്ലേ.
രമണി ചേച്ചിയാണ് തകർത്തത്.
രമണി ചേച്ചി വന്നതോടെ എവിടെയോ ഒരു ചെറിയ അല്ലേ
ഞാൻ ഇവിടെ മറ്റേ പ്രസ് ചെയ്യണതിന്റെ ശബ്ദം, മാഷ്ക്ക് കുടുകുടു കുത്തുന്നു, ചേട്ടൻ കുത്തുന്നു, ഞാനും കുത്തുന്നു, മണി അങ്ങോട്ട് കേറുന്നു.
അത്, അതെ അതെ അതെ, രമണി ചേച്ചി ഒന്നും മെൻഷൻ ചെയ്യല്ലായിരുന്നു. അങ്ങ് അടിമുടി കംപ്ലീറ്റ് അതിനെല്ലാം മേടിക്കാൻ എന്നുള്ള രീതി തന്നെ നല്ല രസമായിട്ട് നിങ്ങൾ വർണ്ണിച്ചു. അത് കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞുള്ള അമ്മായിമ്മയുടെ ഡാൻസ് ഉള്ളായിരുന്നു കേട്ടോ.
ഇങ്ങനെ ഒരു സ്റ്റെപ്പും.
തിരിഞ്ഞൊക്കെ നിന്നിട്ട് എന്തൊക്കെയാ എന്തൊക്കെ അതാണ് വേണ്ടത്.
ഡ്ര ഡ്ര ഡ്ര.
നിങ്ങൾ നല്ല രണ്ടുപേരും മിടുക്കരായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് രണ്ടുപേരും കേട്ടോ. ഓക്കെ, രണ്ടുപേർക്കും
Thank you.
Yes, അടുത്തത് നമുക്ക് ബിപിൻ അങ്കിളിനോട് ചോദിച്ചാലോ? യെസ്, പറയൂ അങ്കിൾ.
കാന്താരികളാണ്, കാന്താരികൾ അല്ലേ?
കോമഡി കാന്താരികൾ.
കോമഡി കാന്താരികൾ, അതാണ് നിങ്ങളുടെ പേര്. കാരണം കാന്താരി മുളക് ഇത്രയല്ലേ പോയുള്ളൂ, എന്താ എരിവ്, വലിയ മുളകൊന്നും വേണ്ടല്ലോ അല്ലേ? അതേപോലെ നല്ല രസമുണ്ടായി കേട്ടോ, നല്ല രസമായിട്ട് ക്ലാരിറ്റി ഉണ്ടായി. നല്ല ഇവർ പറയുന്ന ഡയലോഗുകളും കൗണ്ടറിനും ഒക്കെ നല്ല ക്ലാരിറ്റി. പിന്നെ എനിക്ക് ഇതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡാൻസ് ഉണ്ട്. അതായത് പുള്ളിക്കാരത്തി പോയി കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിലത്ത് കിടന്ന് തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ
അത് ആ സ്റ്റെപ്പ് യുണീക്ക് ആണ്, അതൊന്നുകൂടെ കാണിച്ചു തരാമോ ഞങ്ങക്ക്?
ഒന്ന് കാണിക്കണം, ഒന്ന് കാണിക്കണം, അതൊന്ന് കാണിക്കണം.
ആ
ആ
അല്ലേ?
എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നന്നായിട്ട് നന്നായിട്ട് റിഹേഴ്സൽ ചെയ്ത് അസലായിട്ട് വരിക.
Thank you.
ഓക്കെ?
Okay.
അപ്പൊ എന്തായാലും നമുക്ക് നിങ്ങൾക്ക് എത്രയാണ് മണി കിട്ടിയെന്നുള്ളതാണ് നമ്മൾ ഇനി അറിയാൻ പോകുന്നത്. സന്തോഷിക്കാൻ റെഡിയാണോ? ഓക്കെ ഓക്കെ Okay, come on.
എന്നാ തിരിഞ്ഞു നോക്ക്.
അപ്പൊ രമണി ചേച്ചിയും മക്കളും കൂടെ തിരിഞ്ഞു നോക്കാൻ പോവാണ് എത്രയാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. ഈശ്വരാ, തിരിഞ്ഞോ? ഞാൻ മാറിയില്ല, ജസ്റ്റ് മിസ്സായിരുന്നത്.
അല്ല അല്ലേ, പൈസ പ്രശ്നമില്ലെന്ന് പറഞ്ഞൊരു ഓൾറെഡി പൈസ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട സ്റ്റെപ്പ് വരെ പഠിച്ചിട്ട് വന്നേക്കുവാ.
മറ്റേ
ഇനി പൈസ കുറഞ്ഞു കഴിഞ്ഞാലുള്ള സ്റ്റെപ്പ് എന്തായിരുന്നു?
എന്നൊക്കെ.
അതെ.
ആ
അതെ അതെ.
അങ്ങനെ തന്നെ ആക്കും.
അത്രേ ഉള്ളൂ, വിഷയമില്ല.
ശരി, ഷെയർ ഇട്ടോ.
ആ അമ്മണി ചേച്ചിക്ക് ഷെയറോട്.
ഷെയർ അമ്മണിയില്ലേ? രമണി രമണി രമണി, എല്ലാ പേരും തെറ്റിക്കുമല്ലേ?
ആ സോറി രമണി.
രമണി ചേച്ചിക്ക് ഷെയർ ഇല്ലേ?
ഉണ്ടല്ലോ, എപ്പോഴും കിട്ടും.
എപ്പോ കിട്ടും? അയ്യോ പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നുമില്ല ഒന്നുമില്ല.
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചേ.
എന്താ?
ഈ പിള്ളേർക്ക് കാശ് കൊടുക്കാൻ വേണ്ടി വന്ന വരവാ.
ആ
കാക്കയിട്ട് ഞോടുവാന്നേ, ഞോണ്ടുവാ തലക്കിട്ട്.
കാക്കയിട്ട്
അതിന് കൂട്ടി മുട്ടയിടാൻ ചെന്ന കൊയിലാന്നും പറഞ്ഞ് ഞാൻ എന്നാ ചെയ്യാനാ. അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി സൂപ്പറായിരുന്നു.
Thank
കിടുക്കി കളഞ്ഞു. പൈസ പിടിച്ചോ.
പൈസ കിട്ടി. ശരി ഏ കുട്ടികളെ, ഇതാണ് ജാദു അങ്കിൾ. ജാദു അങ്കിളാണ് നിങ്ങക്ക് പൈസ തന്നിരിക്കുന്നത് കേട്ടോ. സന്തോഷായില്ലേ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താ?
ഞങ്ങളെ നാട്ടിലുള്ള എല്ലാവർക്കും പിന്നെ എൻ്റെ കുടുംബ എല്ലാവർക്കും ഒരു ഹായ് കൊടുക്ക.
ആ കുടുംബാംഗങ്ങൾക്കും.
യെസ്.
ആ യെസ്, ഞാനത് കറക്റ്റ് ആക്കി.
ആ പിന്നെ എൻ്റെ അനിയത്തി ചേച്ചീൻ്റെ വലിയൊരു ഫാനാണ്, അമ്മയും ഫാനാണ്.
ആ ഓ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ. ആ
അപ്പൊ അമ്മയ്ക്കും ചേച്ചിക്കും പിന്നെ എൻ്റെ അമ്മേൻ്റെ സ്കൂള് മെൻ്റൽ സ്കൂളാണ് ലവ് ഷോർ.
സ്കൂളിലെ ഫാൻസിനും
അപ്പൊ അവിടെയുള്ള ടീച്ചേഴ്സിനും കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി ഒരു ഹായ്.
എല്ലാവർക്കും ഞങ്ങളുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഫാമിലിയുടെ വക ബിഗ്
ഇനി എനിക്കൊന്ന് പറയാനുണ്ട്.
ആ
എൻ്റെ പേരാവൂർ ഗ്രാമപഞ്ചായത്തിനും അതുപോലെ GHSS Manathana സ്കൂളിലും എൻ്റെ ടീച്ചേഴ്സിനും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അതുപോലെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കും.
ബ്രാക്കറ്റ് പറഞ്ഞ എല്ലാവർക്കും ഹായ്. ഇനി ജാദുവിന്റെ വക, അല്ല ജാദുവിന്റെ
ഇനി
അടിപൊളി.
വക ആർക്കെങ്കിലും ഹായ് കൊടുക്കണോ?
അല്ല, ഞാൻ ഹായ് കൊടുത്തു. എനിക്ക് ഒരു കാര്യം അറിയാനുണ്ട്.
എന്താണ് കാര്യം അറിയണത്?
ഈ ഇവിടെ അക്ഷയകേന്ദ്രം അടുത്തുണ്ടോ?
അക്ഷയകേന്ദ്രം ഇവിടെ
അക്ഷയകേന്ദ്രം
ആ താഴെ ഉണ്ടല്ലോ, താഴെയുണ്ട്.
താഴെയുണ്ടോ?
ഉണ്ടെങ്കിലേ ഒന്ന് ലിങ്ക് ചെയ്യണമായിരുന്നു.
ലിങ്ക് ചെയ്യാനോ?
എൻ്റെ വാലൊന്ന് ലിങ്ക് ചെയ്യണം, കാരണം പുറത്തിറങ്ങാൻ പറ, പോലീസ് പിടിക്കുന്നു.
വാല് ലിങ്ക് ചെയ്യാനോ?
ആ ഇവിടെയൊക്കെ ലിങ്ക് ചെയ്യുമ്പോൾ ആധാർ ലിങ്ക് ചെയ്യുമ്പോൾ വിരലുണ്ടല്ലേ ലിങ്ക് ചെയ്യുന്നേ.
എന്താണ് പറയുന്നത്? അതെ.
ഞങ്ങളിവിടെ ഈ വാലെടുത്തിട്ടൊരു വലിയൊരു കടവൃക്ഷമുണ്ട്.
ആ,
ആ വൃക്ഷത്തിന് ചോട്ടിയിട്ടിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം 15 പ്രാവശ്യം. എങ്കിലും ആ ലിങ്കിങ് കാര്യത്തുള്ളൂ. ഇവിടെ ലിങ്ക് ചെയ്തില്ലെങ്കിൽ എനിക്ക് പോലീസിനെ കൊണ്ട് രക്ഷയില്ല. അതുപോലെ ഫ്രീക്കം പയ്യനാന്ന് പറഞ്ഞ് വീണ്ടും തന്നെ ഓരോരുത്തരോട്ട് ഓടിക്കുമായിട്ട് എൻ്റെ ആ പോലീസ് പിടിക്കാൻ വന്ന ഞാൻ ആകെ നശിച്ചിരിക്കണം.
ആരാ ഓടിച്ചത്? ആണോ? അത് നമുക്ക് സെറ്റ് ചെയ്യാം. Don't worry. ഈ വാല് കൊണ്ട് അത്രയ്ക്കും പിന്നെ വലിയ ഇമ്പോർട്ടൻറ്റ് സാധനമാണോ?
ആകെ ഒരുപാടുണ്ട് ഈ വാല് കൊണ്ട് മുഴുവൻ. ഫോൺ വന്ന കണ്ടില്ലായിരുന്നു.
ആ പിന്നെ ആ
ഈ വാലുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യും, തൂത്തുവാരും, കഞ്ഞി വെക്കും.
ആ ആ
അതുപോലെ ഒന്നേ എന്റെ മോളെ കെട്ടിച്ചു വിട്ടതുകൊണ്ട് ഈ വാല് കൊണ്ടാ.
ആ കെട്ടിച്ചു വിട്ടത് ഈ വാല് കൊണ്ടാണോ?
പിന്നെ ഒരു കാര്യം മാത്രം, ഈ അണ്ണാച്ചി പലിശക്ക് മേടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഈ വാല് കയറി അങ്ങ് ഒളിക്കുക ഇങ്ങനെ.
ആ
പിന്നെ അണ്ണാച്ചി പോയിട്ട് നമ്മൾ പലിശെടുക്കണം, വാ പോയി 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 വാ വാ എന്ന് പറഞ്ഞു. അങ്ങനെ കുഴപ്പമില്ല, അല്ല ഒരു കുഴപ്പമില്ല.
അല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ.
കൊള്ളാം. അയ്യോ, ആണ്ടെ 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 ആണ്ടെ, പേടിക്കണ്ട പേടിക്കണ്ട.
ഇനി ഒരു പരിപാടി, ഫോൺ വരുന്നു.
Phone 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 phone. ആ
ഹലോ, അയ്യടി ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ വരാം വരാം വരാം.
അയ്യോ,
തളിക വന്ന തളിക്കലങ്ങ് വന്നോളാം.
കണക്ഷൻ ആണോ?
തുപ്പരുതേ, ഞാൻ പറഞ്ഞു, തീ തുപ്പരുതേ, തീ തുപ്പരുതേ പറഞ്ഞ കേക്കേ, ഞാൻ വരാം. അച്ഛേ ഞാൻ തുപ്പും, തീ തുപ്പ.
വിട്ടേക്ക് വിട്ടേക്ക്, സാരില്ല സാരില്ല സാരില്ല. ജാദു ജാദു ജാദു, സാരയില്ല ജാദു, സാരയില്ല
എനിക്ക് വയ്യ, ഞാനങ്ങ് വരട്ടെ കേട്ടോ. ഞാൻ എത്തിട്ടുണ്ട് കണ്ടു.
സാരയില്ല സാരയില്ല ജാദു, കരയണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും ഇത്രയും അടിപൊളിയായ സ്ഥിതിക്ക് നമുക്ക് പ്രേക്ഷകരോടൊക്കെ ബായ് പറഞ്ഞിട്ട് അങ്ങ് പോവാം.
എന്താ വായി പറഞ്ഞിട്ട് വാ.
ഓക്കെ, എന്നിട്ട് ഞങ്ങളും വരാം നിങ്ങളുടെ ഗ്രഹത്തിലേക്ക്.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ മാസ്റ്റേഴ്സ് നമുക്ക് പോയാലോ? മക്കളെ നമുക്ക് പോയാലോ? നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
പ്രേക്ഷകരെ നമുക്ക് അടുത്ത ദിവസം കാണാം. അതിലേക്കും ബൈ ബൈ.